ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല സുഗമമായിട്ടുള്ള ഉറക്കത്തിന് ശേഷം എടുക്കുന്ന ഇൻട്രോ വീഡിയോ ആണ് കേട്ടോ. ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നല്ലോണം ഉറങ്ങി. അതുകൊണ്ട് ഇന്ന് രാത്രിക്കത്തെ ഉറക്കെല്ലാം ഏകദേശം കണക്കിനെയാണ്. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടിട്ട്, അപ്പോൾ കാര്യമായിട്ട് കണ്ടന്റോ ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അതാണ് ഇന്നത്തെ വിശേഷം. ഉം. ഇന്നെന്ന് മാത്രമല്ല, ഇനി രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. iifa awards അബുദാബിയിൽ നടക്കുന്നതുകൊണ്ട് ഏട്ടനും ഏട്ടന്റെ എൻറ്റയർ ടീമും അബുദാബിയിലാണുള്ളത്. അപ്പം ദുബായിലാണ് ഞാനുള്ളത്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇവിടെ. പറഞ്ഞ പോലെ ഇനി രണ്ട് മൂന്ന് ദിവസം ഒറ്റക്ക്. ഒറ്റക്ക് എന്ന് പറയുമ്പം തന്നെ എനിക്ക് ഓർമ്മ ഓർമ്മ വരുന്നത് എന്നല്ല, ഏകദേശം ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കൊല്ലത്തെ ജീവിതത്തിനിടക്ക് ഒറ്റക്ക് നിൽക്കാൻ വേണ്ടി പോകുന്നത്, അതായത് വേറൊന്നും ഒരു വേറൊന്നും ഒരാളും ഇല്ലാണ്ടുള്ളൊരു ലൈഫ് എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല. ഊഹിക്കാൻ പോലും എനിക്ക് സത്യം പറയാൻ പറ്റുന്നില്ല. ഭയങ്കര ബോറിംഗ് ആയിരിക്കും എന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ യൂഷ്വലി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഫുഡും കാര്യങ്ങളെല്ലാം ആക്കി പിന്നെ വൈകുന്നേരത്തേക്ക് വരാ വരുമ്പോൾ ആ ഒരു വെയിറ്റിങ്ങും കാര്യങ്ങളെല്ലാം. ഇനിയിപ്പം അതേ അല്ല, ഇനിയിപ്പം ഞാൻ എന്നുള്ളൊരു വ്യക്തിയിലേക്ക് മാത്രം ഒതുങ്ങിയിട്ടില്ല ഒരു മൂന്ന് ദിവസം. രാവിലെ എണീച്ചാൽ എണീച്ചു, ഫുഡ് ആക്കിയാൽ ഫുഡാക്കി, കഴിച്ചാൽ കഴിച്ചു. അങ്ങനെ നല്ല ടൈം ഫുഡാക്കി കഴിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ അതായത് ഇതിൽ ഈ ഒരു വീഡിയോയിൽ എന്തെല്ലാമെന്ന് ഞാൻ ഇൻക്ലൂഡ് ചെയ്യില്ലെന്ന് എനിക്ക് പോലും അറിയില്ല. കാരണം എന്തെങ്കിലും ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുമെന്നും അറിയില്ല. എന്തെങ്കിലും സംഭവങ്ങളെല്ലാം അഡീഷണൽ കിട്ടുവാണെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോ കണ്ടിന്യൂ ചെയ്ത് പോകും, അല്ലെങ്കിൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. അപ്പം ഇപ്പം എഴുന്നേറ്റ പാടാണ്, ഞാൻ പറഞ്ഞല്ലോ ഉറക്കം കഴിഞ്ഞ് എണീച്ച പാടാണ്. ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആയിട്ട് ഒരു ഗ്ലാസ് ചായയെല്ലാം വെച്ച് കുടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വഴിയെ കാണാം. എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൂടി ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റുന്നതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു മൂന്ന് ദിവസം എന്റെ ലൈഫ് എങ്ങനെ പോകുന്നു എന്നുള്ളത് തന്നെയായിരിക്കും ഈ ഒരു വീഡിയോ. അപ്പോൾ അത് മാക്സിമം കാര്യങ്ങൾ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യും. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കാഴ്ചകളെല്ലാം നമുക്ക് വഴിയേ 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 കാണാം. അപ്പോൾ അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞു. പിന്നെ എന്നിട്ട് ഇതാ കട്ടൻ ചായ കാണുന്നുണ്ടോ? ആ നിറച്ചൊരു കട്ടൻ ചായ വെച്ച് കുടിക്കും. ഇനി ഇത് കുടിച്ചിട്ട് എന്റെ ഉറക്കം പോവുമെന്ന് എനിക്കറിയില്ല. അതിന്റെ ഇടയ്ക്ക് കോമഡി ഉണ്ടായതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് വിളിച്ചു. അന്നേരം ഏട്ടൻ പോയ കാര്യമെല്ലാം പറയുമ്പോൾ അമ്മമ്മ വാതിൽ പൂട്ടണം, വാതിൽ പൂട്ടിയിട്ടുള്ളു കൂടണം, ചോറും കറിയെല്ലാം, അതായത് ചോറെല്ലാം നേരത്തെ എടുത്ത് തിന്നിട്ട് വാതിൽ പൂട്ടിയിട്ട് വേഗം കിടന്നുറങ്ങിക്കോന്നല്ല. അമ്മമ്മക്കാന്ന് ടെൻഷൻ. പക്ഷേ ഈടെ അങ്ങനെ എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ, പേടിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല, നമ്മൾ ഫുൾ സേഫാണ്. പക്ഷേ തന്നെ ഒറ്റപ്പെട്ടൊരവസ്ഥ, my God, ടെററാണ് ടെറർ. സിനിമ ഡൗൺലോഡാക്കാൻ വേണ്ടി വെച്ച കാര്യം ഞാൻ പറഞ്ഞിട്ട്, എന്നിട്ട് സിനിമയെല്ലാം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തേരെ എനിക്കതൊരു രസമായിട്ട് തോന്നിയിട്ടാ. സിനിമ ഏതാണെന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അന്നേരമാണ് എനിക്ക് തോന്നിയത് പട്ടണത്തിൽ സുന്ദരൻ കണ്ടാലോ എന്ന്. അതായത് എൻ്റെ കുറച്ച് പഴയ സിനിമകൾ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് സിനിമകളുണ്ട്, അത് ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുണ്ടാവും. അന്നേരം പിന്നെയും പിന്നെയും കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്ന സിനിമകൾ എല്ലാവർക്കും ഉണ്ടാവില്ലേ? കമൻറ്റ് ചെയ്യണേ അങ്ങനെയില്ലവർ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ പട്ടണത്തിൽ സുന്ദരൻ യൂട്യൂബിൽ വൈഫൈ ഉണ്ടല്ലോ ഇഷ്ടം പോലെ. നമ്മളെ വിട്ടുപിരിഞ്ഞ കവിയൂർ പൊന്നമ്മയിലുള്ള സിനിമയാണ് കേട്ടോ ഇത്. ഇനി സിനിമ കണ്ടിട്ട് കാണാം കേട്ടോ. അങ്ങനെ സിനിമയെല്ലാം കഴി കണ്ടു കഴിച്ചു എന്നാ പറയുന്നത്. കണ്ട് ഇതാ ചോറുണ്ണാൻ വേണ്ടി പോവേന്ന്. സ്പെഷ്യൽ ഒന്നുമില്ല, ചോറ്, പരിപ്പ് കറി, പരിപ്പും തക്കാളി ഉള്ളിയിലിട്ടിട്ടൊരു കറി, ബീൻസ് വറവ്, പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മീൻ അച്ചാർ. ഇത്രയാണ് ഇന്നത്തെ കറികൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാം കൂടെ ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നോക്കാം. എന്തായാലും ടാറ്റാ.